Hello everyone, welcome back to my channel. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ലഞ്ച് പൊതിച്ചോറാണേ. എനിക്ക് പൊതിച്ചോറ് വേണമെന്ന് കൊതി തോന്നുമ്പോഴെല്ലാം ഞാനിവിടെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു വാഴയും നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കുഞ്ഞൻ വാഴ, അതിൻ്റെ ഇല വെട്ടിയാണ് ഇന്ന് പൊതിച്ചോറുണ്ടാക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഈ ഇല നിർത്തിയിട്ട് കാര്യമില്ല. ഇവിടെ മഞ്ഞുകാലം തുടങ്ങി. ഇനിയിപ്പോൾ ഈ ഇലകളെല്ലാം കൊഴിഞ്ഞു പോവും. കൊഴിഞ്ഞു പോയിട്ട് ഇനി അത് പിന്നെ വീണ്ടും കിളിർത്ത് വരാനൊരു ഏപ്രിൽ മെയ് ഒക്കെ ആവും. അപ്പോൾ ഒരു നല്ല തൂശനില വെട്ടി വാട്ടി അതിനകത്തിലേക്ക് നല്ല ചൂടുള്ള ആവി പറക്കുന്ന കുത്തിരിച്ചോറ് വിളമ്പി അതിൻ്റെ പൊക്കത്തിലേക്ക് നെല്ലിക്ക വെച്ചരച്ച് ഒരു ചമ്മന്തി ഉരുട്ടി വെച്ചു. പിന്നെ ഇനി അടുത്തത് പൊതിച്ചോറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വറുത്തമീനാണേ. വറുത്തമീൻ വെച്ചു. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയണത് ഞാൻ ഉണ്ടാക്കിയത് ക്യാബേജ് തോരനാണ്. ക്യാബേജ് തോരൻ കൂടാതെ നല്ല പിക്കിള്, അതായത് വെളുത്തുള്ളി പിക്കിള്, അമ്മ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കി തന്നിട്ട് പോയ പിക്കിളാണ്. അമ്മയുടെ പിക്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം. പിന്നെ അടുത്ത ഐറ്റം പൊട്ടറ്റോ മെഴുക്കുവരട്ടിയാണ്. പൊട്ടറ്റോ മെഴുക്കുവരട്ടി എന്ന് പറയുന്നത് എൻ്റെ പണ്ടത്തെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ള പൊതിച്ചോറിൽ അല്ലെങ്കിൽ ചോറ്റുപാത്രത്തിലെ സ്ഥിര ഐറ്റമായിരുന്നു. പിന്നെ അടുത്ത ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റം മുട്ട പൊരിച്ചത്. അപ്പം എല്ലാം കൂടെ വെച്ചിട്ട് ഈ ഇലയൊന്ന് പൊതിഞ്ഞ് വെക്കണം. പൊതിഞ്ഞ് ഒരു മിനിമം നാല് മണിക്കൂറെങ്കിലും ഈ പൊതിച്ചോറ് ഇങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞ് ഈ പൊതി അഴിക്കുമ്പോൾ ഉള്ളൊരു മണം, എൻ്റെ പൊന്നോ, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു മണമായിരിക്കും. പിന്നെ ഈ ചോറും ചമ്മന്തിയും തോരനും അച്ചാറും മുട്ട പൊരിച്ചതും മീനും എല്ലാം കൂടി ഇട്ട് ഇളക്കി കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ്, അത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വരുവാണ്. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്ത മലയാളികൾ കാണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ഇന്നത്തെ പൊതിച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye bye.